നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇന്നും ഞാൻ ഒറ്റക്കയിലും നമ്മുടെ മുളകിട്ട. ഹലോ, നമസ്കാരം. അപ്പോൾ ചിക്കൻ വാങ്ങാൻ പോയതാണ്. എപ്പം മീനല്ല വാങ്ങുന്നത്, അതുകൊണ്ട് ഒരു ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചിക്കൻ വാങ്ങിയേ. അപ്പോൾ ചിക്കന് കുറച്ച് വില കൂടി. ക്രിസ്മസ് സമയത്തെല്ലാം 100 റുപ്യ ഉണ്ടായിട്ടു, ഇപ്പോൾ 130 റുപ്യയായി ചിക്കൻ. അല്ല, അങ്ങനെ അല്ലേ, ഇടക്കിടക്ക് ചിക്കൻ വില കൂടും കുറയും. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ടേ. അച്ഛൻ ഇരിക്കുന്നുണ്ട്. അച്ഛാ, കുളിയെല്ലാം കഴിഞ്ഞുവാ?
ആ.
വിളിച്ചുവാ?
വിളിച്ചു.
ഇതാ.
ആ.
ചിക്കനാ വാങ്ങി നിന്ന്.
അതെയാ?
അമ്മേ, എന്തല്ല അതെ ഒരു ഉറക്കൊഞ്ഞ പോലെ? എന്തേ, തലവേദന ഉണ്ടാ? ഏ, പനിയൊന്നുമില്ല, കളവ് പറയല്ലോ വെറുതെ.
എനിക്ക്.
ചിക്കനാ വാങ്ങി അമ്മേ.
ആ.
ഇതാ, എങ്ങനെ വെക്കുന്നത്?
നോക്കാം.
എന്താ ആവൂല, വെക്കാനാവൂലേ?
നോക്കാം.
ഞാൻ വെക്കണ, നീ അതാ കഴുക്. കയ്യുന്നില്ല പിന്നെ ഞാൻ വെക്കപ്പാ, അല്ലേ അമ്മ?
ആ.
അത് കഴുകാ മതി.
അല്ല, നിങ്ങ ഇത് ബിരിയാണിക്കാ വാങ്ങിക്കൊണ്ടെന്നിനി?
എന്തേ?
എത്ര വലിയ പീസാ നോക്കിയേ.
കാണിച്ച.
ഇതാ.
അതിന്റെ മറ്റേ ഇതാണ്.
വാങ്ങിക്കൊണ്ടുവന്നെ.
കരിക്ക് തന്നെയല്ലേ പറഞ്ഞു നീ?
പോത്തിറച്ചി.
അയ്യോ.
പോത്തിറച്ചല്ല അച്ഛാ, അച്ഛനെപ്പോ പോത്തിറച്ചിന്റെ പകുതിയിലും ദിവസം പോത്തിറച്ചി പണിക്കുവാ.
ഇതാ തൊട്ടോ.
കോഴിയന്നെ.
കോഴിയൻ. അത് ഇനി കട്ടാക്കിക്കൊണ്ടെന്നാൽ ചെറിയ കഷ്ണാക്കിക്കോ. പണിയായാ?
പിന്നെ.
ഇത് അത്ര വലിയ കഷ്ണമൊന്നുമല്ലല്ലോ.
ഇത് വലിയ കഷ്ണം തന്നെ.
അത്ര ചെറുതാക്കല്ല, അത് അലിഞ്ഞു പോവും. നാടൻ കോഴിയല്ലല്ല. ഇത് ഏകദേശം കണക്കന്നെ കേട്ടാ.
ഇതാ, ഇത്രയും വലുതാ.
ആ. അപ്പോൾ ലത ചിക്കൻ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സൗണ്ട് ചെറിയ മാറ്റം ഉണ്ടാവും, ചെറിയ തൊണ്ടവേദനയും ജലദോഷവും ഉണ്ട്. എല്ലാവർക്കും ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ചിക്കൻ നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ടേ, നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ലതക്കൊന്ന് ഫുള്ളായി റെസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് നമുക്ക് ചതച്ചെടുക്കാണ്ട് നമ്മളെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, നമ്മളെ കുരുമുളക്, പച്ചക്കുരുമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചിയെ ഇത് നമ്മുടെ അമ്മയിൽ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നല്ല മുപ്പരം കിട്ടും. ഒന്ന് തുള്ളിപ്പോയി. കഴുകിയെടുക്കാം. ഇതെല്ലാം ഒന്ന് ചതക്കാം. അമ്മ ശരിക്കും പിടിക്കാന്നറിയില്ലേ? ചതക്ക, കുത്തി ചതക്ക. അപ്പോൾ ചതച്ചായിട്ടുണ്ട്.
ഓക്കെ, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചതച്ച് വെച്ച നമ്മുടെ ഇതെല്ലാം ഇതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കഴുകി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സവാള അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളിയെ, നമ്മളിങ്ങോട്ട് ഉള്ളി എന്നാ പറയല്ലേ. പിന്നെ ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. മൊത്തം. അടുത്തത് നമ്മുടെ പാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി. അപ്പോൾ കുരുമുളക് പൊടി മാത്രം ഇടുന്നില്ല കേട്ടോ, കുരുമുളക് പൊടി. എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇന്ന് നമ്മുടെ കുരുമുളകിട്ട ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയല്ല, ചിക്കൻ വറ്റിച്ചത്. ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിടാൻ കുറച്ച് മറന്നുപോയി, കുഴപ്പമില്ല അല്ലേ. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ ഈ മസാലയിലൊന്ന് പിടിച്ച് നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് തീയെല്ലാം പറ്റിച്ച് റെഡിയാക്കാം. ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ മസാല പിടിപ്പിച്ച നമ്മുടെ ചിക്കനിലേക്ക് ഒരു തക്കാളി അരിഞ്ഞും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ എല്ലാം കൂടി മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ, കറുവപ്പട്ട 1 ഗ്രാമ്പ് കാണുന്നുണ്ടോ അറിയില്ല, ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മസാല പിടിപ്പിച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. പാത്രം ചെറുതായി പോയോ? ചട്ടി ചെറുതായോ? അപ്പൊ എന്തായി നോക്കട്ടെ. ചിക്കൻ നല്ലോണം വെന്തു. കുറച്ചുകൂടി വെള്ളം ഉണ്ടല്ലേ.
അപ്പൊ നമ്മുടെ കുരുമുളകിട്ട ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. എന്താ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒന്നുകൂടെ നമുക്ക് അതൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുരുമുളക് ചേർത്ത നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം കഴിക്കാൻ. അപ്പോൾ ഇന്നും ഞാൻ ഒറ്റക്കയിലും നമ്മുടെ മുളകിട്ട ചിക്കൻ വരട്ടിയതാണ്. നോക്കട്ടെ, ഒരു കഷ്ണം എടുത്ത് നോക്കട്ടെ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കുരുമുളകിൻ്റെ ആ ടേസ്റ്റ്. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കഴിക്കട്ടെ. ഓക്കെ.